എല്ലാവർക്കും welcome back to Chinnu's Cherrypicks. Veg recipes ഇടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് തീർക്കുവാണ്. അതാ നിങ്ങൾ ചോദിച്ചൊരു വെജ് റെസിപ്പിയാണ് Palak paneer. Palak ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെടും. പാലക്കിൻ്റെ ആ ഒരു എർത്തി ടേസ്റ്റ് ഒന്നും വരുന്നില്ല. നമ്മളിതിൽ ക്രീം ഒന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നല്ല കിടുക്കാച്ചിയായിട്ടുള്ളൊരു പാലക് പനീറാണ്. പനീർ ഇങ്ങനെ റബ്ബർ പോലെയൊന്നും അല്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി കൊണ്ട് ഇങ്ങനെ എന്താ പറയുക പ്രസ് ചെയ്ത് തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സോഫ്റ്റായിട്ടുള്ള പനീറാണ്. അപ്പോൾ ചപ്പാത്തിയുടെയും റൊട്ടിയുടെയും പൂരിയുടെയും നെയ്ച്ചോറിൻ്റെ എല്ലാം കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഇത്രയും കാര്യങ്ങളൊന്ന് റെഡിയാക്കി വെക്കണം. ഒരു വലിയ സവാളയുള്ളി, ഒരു ചെറിയ തക്കാളി, 3 പച്ചമുളക്. എൻ്റെ സവാളയുള്ളി ചെറുതായതുകൊണ്ടിട്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ നമുക്ക് കാലിഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി കഷ്ണവും 6-7 വെളുത്തുള്ളിയും വേണം. ഇത് രണ്ടും നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആദ്യം എടുത്ത തക്കാളിയും സവാളയുള്ളിയും നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഒരു ചെറിയ പിടി ഒരു 8-10 കാഷ്യൂ നട്ട്സ് കൂടി വേണം. പാലക് പനീറിനായിട്ട് നമുക്ക് പാലക്കും പനീറും വേണം. ഞാനിവിടെ ഒരു 2 പിടി പാലക്ക്, ഒരു 2 കപ്പ് പാലക്ക് എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാം പാലക്കും ഒരു 250 ഗ്രാം പനീറുമാണ് എടുത്തിരിക്കുന്നത്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പനീർ കുറച്ച് കട്ടിയായിരിക്കും. അത് സോഫ്റ്റ് ആവാനായിട്ട് ചൂടുവെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെച്ചാലും മതിയാകും. എന്നിട്ട് നമ്മൾ ഗ്രേവിയിലിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലതായിട്ട് അബ്സോർബ് ആയി കിട്ടും. ഇനി നമുക്ക് പാലക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ചൊരു വെള്ളം അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വെള്ളം ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് പാലക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയ പാലക്കാണ്. അതിൻ്റെ തണ്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇല മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മുക്കി വെക്കാം. ഒരു 2-3 മിനിറ്റ് മാത്രം ഇതൊന്ന് ബോയിൽ ചെയ്താലും മതിയാകും. അതിൽ കൂടുതൽ നേരമൊന്നും നമ്മളിത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അതിന് മുന്നേ ആയിട്ട് നമ്മളിതാ ഇതുപോലെ തണുത്ത വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പച്ച കളറ് നമുക്ക് പ്രിസേർവ് ചെയ്യാൻ പറ്റും. ഒരു നല്ല പച്ച കളറിലെ പാലക് പനീർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഐസ് വാട്ടറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തണുക്കുന്നിട വരെ കാത്തിരിക്കണ്ട, പെട്ടെന്ന് തന്നെ തണുത്തും കിട്ടും. ആ തണുക്കുന്നിട വരെ നമ്മൾ കാത്തിരിക്കുമ്പോൾ അതിൻ്റെ കളറ് പോകാൻ സാധ്യതയുണ്ട്. അതും അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അതിന് മുന്നേ ആയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങളൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പാലക്കും കാഷ്യൂ നട്ട്സും മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കും കൂടെ വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ 2 പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതിയാകും. 1/2 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഇതുപോലെ സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ പനീർ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം വളരെ എളുപ്പമാണ്.
ഇനി നമുക്കൊരു കടായിലേക്കോ പാനിലേക്കോ നെയ്യും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. 2-3 ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 2 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2 ബേ ലീവ്സ് കൂടി ചേർത്ത് കൊടുക്കാം, നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം, ചെറിയ ജീരകം. ലോ ഫ്ലെയിമിൽ നല്ലൊരു മണം വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയുള്ളി ചേർത്ത് കൊടുക്കാം. സവാളയുള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമ്മൾ വഴറ്റിയെടുക്കണം, എങ്കിലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് വഴറ്റിയെടുക്കുന്നത്. ഒരു ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലായിരിക്കും നമ്മുടെ മസാല ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുനുകുനാന്നരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ പകുതി എടുത്താലും മതിയാകും. തക്കാളി നല്ല സോഫ്റ്റായി കിട്ടാനായിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചൊരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന പാലക്കിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പാലക്ക് വെറുതെ അരച്ചെടുക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് പച്ചമുളകും കാഷ്യൂനട്ട്സും ഒക്കെ ചേർത്ത് അരച്ചെടുക്കുമ്പോഴാണ്. പാലക്കിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് ഇളക്കിയെടുക്കണം, ആ ഒരു പച്ച ചുവ പോയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിപ്പോവും, അതൊന്നും സാരമില്ല. നമ്മളിനി ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതൊരു 1/4 ടീസ്പൂൺ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ സമയത്ത് ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ചൊരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ അധിക നേരം കുക്ക് ചെയ്താൽ പാലക്കിൻ്റെ ഗുണം പോകുമെന്ന് തോന്നും. പക്ഷേ ആ ഒരു കുത്തൽ ചെവയൊക്കെ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം കുക്ക് ചെയ്താലേ പറ്റത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന പനീർ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ പാലക്ക് അരച്ചതിന് ശേഷം പനീർ കുതിർക്കാൻ വെച്ചാൽ മതിയാകും. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം അധികം വേവൊന്നുമില്ല നമ്മുടെ പനീറിന്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു 3 മിനിറ്റൊക്കെ അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ പനീർ ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചൊരു 3 മിനിറ്റാണ് നമ്മളിവിടെ കുക്ക് ചെയ്തെടുത്തത്. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് 2 കാര്യം കൂടി ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഇതുപോലെ കയ്യിൽ വെച്ച് നേടിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക എന്നുള്ളതൊരു ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണെങ്കിൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ.
നമ്മുടെ ഉലുവാട് ഇല ഉണക്കിയതാണ് കസൂരി മേത്തി. നോർത്ത് ഇന്ത്യൻ ഡിഷാണല്ലോ Palak paneer, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ നമുക്കൊരു ക്യൂബ് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ചെറുതായിട്ടൊക്കെ ഒരു എണ്ണ തെളിയുന്നതായിട്ട് തോന്നും. അതുവരെ വേണം നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും കിട്ടില്ല. അതുപോലെ തന്നെ പുളി കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നാരങ്ങാനീര് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. അത്രയൊക്കെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള Palak പനീറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മടിക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കരുത്. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടിക്കോളും. പുതിയ റെസിപ്പി വീഡിയോ അല്ലെങ്കിൽ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.